BJPയിൽ ചേരാൻ ഇ പി ചർച്ച നടത്തി, എന്നാൽ BJP താൽപര്യം കാണിച്ചില്ലെന്ന് അബ്ദുള്ളക്കുട്ടി. BJPയിൽ ചേരാൻ ഇ പി ജയരാജൻ ചർച്ച നടത്തിയിരുന്നുവെന്നും എന്നാൽ BJPക്ക് താൽപര്യമില്ലായിരുന്നുവെന്നും A P Abdullakutty. CPM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനോട് കടുത്ത വിരോധമുള്ളതുകൊണ്ടാണ് ആത്മകഥാ പ്രകാശനത്തിൽ ഇ പി ജയരാജൻ ക്ഷണിക്കാതിരുന്നതെന്നും അബ്ദുള്ളക്കുട്ടി കണ്ണൂരിൽ പറഞ്ഞു. അതേസമയം ഇ പിയുടെ ആത്മകഥയിലെ നേതൃത്വത്തിനെതിരായ വിമർശനങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോട് പ്രതികരിക്കാൻ CPM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തയ്യാറായില്ല. റിസോർട്ട് വിവാദത്തിൽ നേതൃത്വം വ്യക്തത വരുത്തിയില്ലെന്നായിരുന്നു ഇ പി ജയരാജന്റെ വിമർശനം. ആത്മകഥയിൽ CPM നേതൃത്വത്തിനെതിരെ ഒളിയം പെയ്തിരിക്കുകയാണ് കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ. കണ്ണൂരിലെ വൈദേകം റിസോർട്ടുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ കൃത്യസമയത്ത് ബന്ധപ്പെട്ടവർ വ്യക്തത വരുത്തിയിരുന്നെങ്കിൽ തനിക്കെതിരായ വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ നിലയ്ക്കുമായിരുന്നുവെന്നാണ് ഇതാണെന്റെ ജീവിതം എന്ന ആത്മകഥയിൽ ഇ പി ജയരാജൻ എഴുതിയത്. LDF convener സ്ഥാനത്ത് നിന്നും മാറ്റാൻ തീരുമാനിച്ചത് പ്രയാസമുണ്ടാക്കിയെന്നും മകൻ ജെയ്സണിനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള ശ്രമം BJP നടത്തിയെന്നും ആത്മകഥയിൽ പറയുന്നു. CPM സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ പി ജയരാജൻ തനിക്കെതിരെ വൈദേകം റിസോർട്ട് നിക്ഷേപത്തിൽ അഴിമതി ആരോപണം ഉന്നയിച്ചെന്ന വാർത്ത ചില പത്രങ്ങൾ പ്രസിദ്ധീകരിച്ചു. ആ യോഗത്തിൽ താൻ പങ്കെടുത്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ എന്താണ് സംഭവിച്ചതെന്ന് അറിഞ്ഞിരുന്നില്ല. അപ്പോഴും എന്താണ് സംഭവിച്ചതെന്ന വിവരം പുറത്തു വന്നതുമില്ല. സത്യാവസ്ഥ അടുത്ത സംസ്ഥാന കമ്മിറ്റി യോഗത്തിലാണ് വ്യക്തമാകുന്നത്. ഒരു സ്വകാര്യ കമ്പനിയെ സഹകരണ സ്ഥാപനത്തെ പോലെ നയിക്കാൻ പാടുണ്ടോ എന്ന് മാത്രമാണ് താൻ ഉന്നയിച്ചതെന്ന് പി ജയരാജൻ വ്യക്തമാക്കി. മകൻ ജെയ്സണിനെ BJP സ്ഥാനാർത്ഥിയാക്കാനുള്ള ശ്രമം ശോഭാ സുരേന്ദ്രൻ നടത്തിയെന്നാണ് പുസ്തകത്തിൽ പറയുന്നത്. എറണാകുളത്ത് വിവാഹ ചടങ്ങിൽ അവർ മകനെ പരിചയപ്പെടുകയും ഫോൺ നമ്പർ വാങ്ങുകയും ചെയ്തു. തുടർന്ന് ഒന്ന് രണ്ട് തവണ അവനെ വിളിച്ചു. തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കാനുള്ള ശ്രമമാണെന്ന് തോന്നി അവൻ ഫോണെടുത്തില്ല. ആത്മകഥ കഥാകൃത്ത് ടി പത്മനാഭന് ആദ്യ കോപ്പി നൽകി മുഖ്യമന്ത്രി Pinarayi വിജയൻ പ്രകാശനം ചെയ്തു. ആത്മകഥകൾ എല്ലാ കാലത്തും കേരള രാഷ്ട്രീയത്തിൽ തുറന്ന ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിത്തിരിവുകൾക്കും വഴിവെക്കാറുണ്ട്. ഇപ്പോൾ ഇതാ പുതിയൊരു ആത്മകഥ ചർച്ചയാവുകയാണ്. ഇതാണെന്റെ ജീവിതമെന്ന ഇ പി ജയരാജന്റെ, മുതിർന്ന CPM നേതാവിന്റെ, മുൻ മന്ത്രിയുടെ ആത്മകഥ വലിയ ചർച്ചകൾക്ക് തന്നെ CPMൽ വഴിവെച്ചിരിക്കുകയാണ്. CPMനുള്ളിൽ കഴിഞ്ഞ കുറേ നാളായി ഉരുണ്ടുകൂടിയിരിക്കുന്ന കാർമേഘങ്ങൾ കുറെ കൂടി ശക്തമാകാനും അതിശക്തമായി തന്നെ ചിലപ്പോൾ പെയ്തൊഴിയാനും ചിലപ്പോൾ ഇനിയും ഘനീഭവിക്കാനുമുള്ള സാധ്യതകൾ തന്നെയാണ് കാണുന്നത്. ഏതായാലും ഇ പി ജയരാജന്റെ ഇതാണെന്റെ ജീവിതമെന്ന ആത്മകഥ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ആത്മകഥ പ്രസിദ്ധീകരിച്ചതിന് പിന്നാലെ CPMൽ വലിയ അമർഷം തന്നെ പുകയുന്നുണ്ട്. മുൻപ് പി ജയരാജന്റെ ആത്മകഥയുടെ പ്രകാശന ചടങ്ങിൽ ഇ പി ജയരാജൻ പങ്കെടുത്തിരുന്നു. ഇപ്പോൾ ഇ പി ജയരാജന്റെ ആത്മകഥ പ്രകാശന ചടങ്ങിൽ നിന്നും പി ജയരാജൻ മാറി നിന്നതും CPM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ അസാന്നിധ്യവും ഒക്കെ വലിയ ചർച്ചയായിരിക്കുകയാണ്. ഏതായാലും പാർട്ടി മൂടിവെച്ച പല കാര്യങ്ങളും പല വിവാദങ്ങളും ആത്മകഥയിലൂടെ ഇ പി ജയരാജൻ വെട്ടിത്തുറന്ന് പറഞ്ഞിരിക്കുന്നത് തന്നെയാണ് ഇപ്പോൾ CPMനെ ചോദ്യമുനയിലാക്കിയിരിക്കുന്നത്. ഏതായാലും സംഘടനയ്ക്കുള്ളിൽ പി ജയരാജൻ ഇ പി ജയരാജനെതിരെ പലപ്പോഴായി നടത്തിയ ആരോപണങ്ങൾ, ഉയർത്തിയ വിമർശനങ്ങൾ അതൊക്കെ തുറന്ന് എഴുതിയതിലടക്കമാണ് പാർട്ടിക്കുള്ളിൽ ഇപ്പോൾ അമർഷം പുകയുന്നത് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഏതായാലും സിപിഎമ്മിൽ സംഘടനാപരമായ ചർച്ചകൾ ഉണ്ടാകുമ്പോൾ സാധാരണ നേതാക്കളൊന്നും അക്കാര്യം പുറത്തു പറയാറില്ല. പക്ഷേ ഇവിടെ മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ മാത്രമാണെന്ന് അതിനെയൊക്കെ തള്ളിപ്പറയുന്ന സിപിഎം നേതാക്കളിൽ നിന്നും വ്യത്യസ്തമായി ഇ പി ജയരാജൻ പലതും തുറന്നെഴുതിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ സിപിഎമ്മിനെ പോലും ചോദ്യത്തിലാക്കിയിരിക്കുന്നത്. പി ജയരാജൻ സംസ്ഥാന കമ്മിറ്റിയിൽ തനിക്കെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നുവെന്നും ബന്ധപ്പെട്ട ആളുകൾ വ്യക്തത വരുത്തിയിരുന്നുവെങ്കിൽ തനിക്കെതിരായ ആക്ഷേപങ്ങൾ, അധിക്ഷേപങ്ങൾ നിലയ്ക്കുമായിരുന്നുവെന്നും ഇ പി ജയരാജൻ ആത്മകഥയിൽ തുറന്നെഴുതിയിരിക്കുകയാണ്. അതായത് ആത്മകഥ തുറന്നെഴുതുമ്പോൾ, ആത്മകഥയിലൂടെ പലതും വെട്ടിത്തുറന്ന് പറയുമ്പോൾ പാർട്ടിക്കുള്ളിൽ പലരും പലതിനെയും നിയന്ത്രിച്ചില്ല, തനിക്ക് നേരെയുള്ള വിമർശനങ്ങളും ആരോപണങ്ങളും തുടരാൻ പലരും മൗനാനുവാദം നൽകിയോ എന്നതടക്കമുള്ള ചോദ്യങ്ങളാണ് ഇ പി ജയരാജൻ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഏതായാലും പി കെ കുഞ്ഞാലിക്കുട്ടിയും ശ്രീധരൻപിള്ള അടക്കമുള്ള പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കന്മാർ പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ അവിടെ പലരെയും ക്ഷണിച്ചില്ല, ക്ഷണിച്ചവർ പലരും വന്നില്ല. ഏതായാലും സിപിഎമ്മിനുള്ളിൽ ഈ വിഷയത്തിൽ അമർഷം പുകയുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കള്ളന്റെ ആത്മകഥയെന്നാണ് അതിന് പേരിടേണ്ടിയിരുന്നതെന്ന് ഇ പിക്കെതിരെ ശോഭാ സുരേന്ദ്രനും ആഞ്ഞടിച്ചു. മുതിർന്ന സിപിഎം നേതാവ് ഇ പി ജയരാജനെതിരെ രൂക്ഷ വിമർശനവുമായി ബിജെപി നേതാവ് ശോഭാ സുരേന്ദ്രൻ. തന്റെ ആത്മകഥയിൽ ശോഭാ സുരേന്ദ്രനെതിരെ ജയരാജൻ ആരോപണം ഉന്നയിച്ചിരുന്നു. തന്റെ മകനെ ബിജെപി സ്ഥാനാർത്ഥിയാക്കാൻ ശോഭാ സുരേന്ദ്രൻ ശ്രമം നടത്തിയെന്നായിരുന്നു ആത്മകഥയിൽ പറഞ്ഞത്. എറണാകുളത്ത് വെച്ച് മകനെ പരിചയപ്പെട്ട ഫോൺ നമ്പർ വാങ്ങി നിരന്തരം ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചുവെന്നും ഇ പി ജയരാജൻ പറയുന്നു. ഇ പി ജയരാജന്റെ ആത്മകഥ ഇതാണെന്റെ ജീവിതം മുഖ്യമന്ത്രി Pinarayi വിജയനാണ് കഴിഞ്ഞ ദിവസം പ്രകാശനം ചെയ്തത്. എന്നാൽ കള്ളന്റെ ആത്മകഥയെന്നാണ് അതിന് പേരിടേണ്ടിയിരുന്നതെന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. തനിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾക്കും അവർ മറുപടി നൽകി. ഇ പി ജയരാജന്റെ പുസ്തകത്തെക്കുറിച്ച് കേട്ടപ്പോൾ താൻ ഉള്ളിന്റെ ഉള്ളിൽ ചിരിക്കുകയായിരുന്നു. തന്റെ ജീവിതത്തിൽ ആകെ 3 തവണ മാത്രമാണ് രാമനിലയത്തിനകത്ത് പോയിട്ടുള്ളതെന്നും താൻ വെറുതെ റൂം ബുക്ക് ചെയ്യുന്ന ഒരാളല്ലെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. അതിലൊന്ന് ഇ പി ജയരാജനെ കാണാനാണെന്നും അവർ വ്യക്തമാക്കി. ഒരു കാര്യം ചെയ്യുമ്പോൾ തന്റേടം വേണമെന്നും ജീവിതത്തിൽ ഒരു തീരുമാനമെടുക്കുമ്പോൾ ആലോചിച്ചതിനു ശേഷം ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കണമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.